ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി വീഡിയോ എല്ലാം ഇട്ടിട്ട്. അപ്പൊ ഇനി ഇൻഷാ അല്ലാ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. അപ്പൊ ഞാൻ ഇന്ന് ഈസി ആയിട്ട് എല്ലാവർക്കും കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു Vendakka കറിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മൺകലോ എന്തായാലും ഇതില്ല, ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോ ഇതില് കാൽ ടീസ്പൂണ് ഉലുവയും കാൽ ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോ ബാക്കി പരിപാടി ചെയ്യാം. അപ്പൊ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ഇടാൻ മറക്കരുത് കേട്ടോ. ഇതപ്പോ കടു ഉലുവയും ഒന്ന് മൂത്ത് വരുമ്പോ Vendakka ഇട്ട് കൊടുക്കുക. ഞാൻ Vendakka എടുത്തത് ഒരു ഏഴ് Vendakka എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് രണ്ട് തക്കാളിന്ന്, പിന്നെ നാല് പച്ചമുളക് നടുക്ക് കീറിയത് എടുത്തത്, ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒത്ത വലിപ്പമുള്ള ഒരു വലിയുള്ളി. അപ്പൊ ഈ കറി നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെ വേറൊരു കറിയൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല, പുളിയും എല്ലാം ചേർക്കുന്നുണ്ട്. ഈ ഒരു കറി മാത്രം നമുക്ക് ചോറിട്ടാൻ വേണ്ടു, ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് വേണ്ടു കേട്ടോ. ഇപ്പൊ ഒരു വലിയ ത രണ്ട് തക്കാളി രണ്ട് തക്കാളി എടുത്ത് കിട്ടാം. എന്നിട്ട് പച്ചമുളകും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി അതിൽ Vendakka ഒന്ന് വഴന്ന് വരുമ്പോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോ ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിന്റെ അളവ് ഞാൻ ഒരിക്കലും കാൽ ടീസ്പൂണ് ഒരു ടീസ്പൂണ് എന്ന് ഞാൻ പറയൂല, കാരണം അത് അധികവും കളവായിട്ടാ വരിക. കാരണം ഉപ്പ് ഒരിക്കലും നമുക്ക് അങ്ങനെ അളവ് കറക്റ്റ് പറയാൻ പറ്റൂല. ചില സംഗതിക്കെല്ലാം പറ്റും, പക്ഷെ കറിയൊന്നും വെക്കുമ്പോ നമുക്ക് അങ്ങനെ കറക്റ്റ് പറയാം, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കുറഞ്ഞും കൂടിയും പോവും. അതുകൊണ്ട് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാലോ. അപ്പൊ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും വഴറ്റി കൊടുക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഈ Vendakka കറി എന്താ ഞമ്മക്ക് അറിഞ്ഞൂടെ, പക്ഷെ അറിഞ്ഞൂടാത്തോലിക്കാന്ന് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പൊ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതില് ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിന്റെ പച്ച മണം മാറണം കേട്ടോ, ഇല്ലെങ്കിൽ മല്ലി മുളക് ഇതെല്ലാം ഇങ്ങനെ നമ്മളങ്ങനെ എടുത്തു നിൽക്കും.
അപ്പൊ ഒന്നിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിന് വേണ്ടിയത് ഒരു ചെറിയൊരു നാരങ്ങന്റെ വലുപ്പത്തിൽ പുളി വേണം. അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിങ്ങനെ റെഡി പിഴിഞ്ഞെടുത്തിട്ട് അതിന്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിത് മൂന്ന് പ്രാവശ്യമായിട്ട് ആ പുളി ഇങ്ങനെ ആ പുളിവെള്ളം അതിലിങ്ങനെ വീണ്ടും വീണ്ടും മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കിട്ടും. എന്നാലാണ് ഒത്ത പുളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിന് ശേഷം ഒരു ഒരു നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഈ കറി റെഡിയാവും കേട്ടോ. അത്രേ സമയം വേണ്ടു. ജോലിക്കെല്ലാം പോകുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പൊ ഇത് തിളച്ച് വരുമ്പോ ഇതിൽ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഒന്ന് അത് എരിവും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ചൊരു നുള്ള് നിറയാ എന്താ പിന്നെ കാൽ ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ, ഒരു പിഞ്ച് പിന്നെ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഈ കറിക്കുള്ള പണിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇത്രയേ പണിയുള്ളൂ. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കലില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് എന്നോട് ഒന്നൊന്ന് കമന്റിൽ പറയണം കേട്ടാ. അപ്പൊ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാരോടും ടാറ്റാ, ബൈ ബൈ.